ജാസ്മിൻ ഒന്ന് ഗെയിമിൽ വീക്ക് ആകുന്ന സമയത്ത് ലാലേട്ടൻ ജാസ്മിനോട് പറയുന്നത്, നീ തളരല്ല, നീ എന്തിനാണ് കരയുന്നത്, ഇത് ഈ ഗെയിം ഇങ്ങനെയാണ്, നിങ്ങൾ കളിയിലേക്ക് തിരിച്ചു വരൂ. വളരെ സപ്പോർട്ടീവായിട്ട് ജാസ്മിനെ സമാധാനിപ്പിക്കുന്ന ലാലേട്ടൻ. ബിഗ് ബോസ് ആണെങ്കിലോ ജാസ്മിൻ എന്ത് നാടകം കളിച്ചാലും മൈക്ക് ധരിച്ചിട്ടില്ലെങ്കിൽ പോലും അതൊന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അവിടെ ചെറിയ കുട്ടികൾ കരയുന്നത് പോലെ വാശി പിടിച്ച് കരയുന്ന നാടകം കളിച്ചാൽ പോലും കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ഒരാളെ സപ്പോർട്ടിന് കൊണ്ടുപോയി അവിടെ ഇരുത്തി കിടത്തി ഉറക്കി കൊടുത്ത് സമാധാനപരമായിട്ട് അവിടെ നിർത്തിയിട്ട് സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് കൂടുതൽ ഹിന്റുകൾ കൊടുത്ത് ഗബ്രിക്കും ഹിന്റ് കൊടുത്ത് കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ബൂസ്റ്റ് ചെയ്ത് വിടും. ഇവിടെ നന്നായിട്ട് കളിച്ച് വെറും ഒരാഴ്ച കൊണ്ട് ജാസ്മിനെക്കാട്ടിലും ജനപ്രീതി നേടി വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് സിബിൻ നേടിയെടുത്ത് കഴിഞ്ഞാൽ, ഗെയിം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചതിന്റെ പേരിൽ ഒരു കണ്ടസ്റ്റൻസിനെ ഇല്ലാതാക്കുക. ഇതിനെക്കാട്ടിലും വലിയ ഡയലോഗുകളൊക്കെ അടിച്ചിട്ടുള്ള ആളാണ് ജാസ്മിൻ. തെറ്റുകൾ ചെയ്തിട്ടുള്ള ആൾ തന്നെ ജാസ്മിൻ. വാൺ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ഈ രീതിയിൽ പേഴ്സണലി അറ്റാക്ക് ചെയ്ത് ഗെയിം തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ ബിഗ് ബോസ് പെരുമാറിയിട്ടില്ല. ഇത് ജാസ്മിന്റെ മുകളിലേക്ക് പോകുന്നുണ്ട്, ഡൊമിനേറ്റ് ചെയ്യുന്നുണ്ട് തോന്നുന്ന സമയത്ത് ഒരു കണ്ടസ്റ്റൻസിനെ എത്രത്തോളം തകർക്കാൻ പറ്റുമോ അത്രത്തോളം തകർക്കുന്ന രീതിയിലാണ് ഇന്നലെ ബിഗ് ബോസ് പെരുമാറിയിട്ടുള്ളത്. ഇത് പ്രേക്ഷകരോടുള്ള വെല്ലുവിളിയാണ്. കാരണം പ്രേക്ഷകർക്ക് സിബിന്റെ ഈ ഗെയിം ഇഷ്ടമില്ല എന്നുള്ള കളവ് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ സിബിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. മെജോറിറ്റി ഓഡിയൻസ് പോൾ എടുത്ത് നോക്കി പോയും സപ്പോർട്ട് ചെയ്തത് സിബിനെയാണ്. ഇന്നലെ ബിഗ് ബോസ് ജാസ്മിന് വേണ്ടി, അതായത് ജാസ്മിനോടുള്ള ഫേവറിസം ബിഗ് ബോസ് വീണ്ടും കാണിക്കുന്നുണ്ട്, ചെറ്റത്തരമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.